ഹലോ ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഇപ്പോൾ വീഡിയോ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മെസ്സേജിലൂടെയോ അല്ലാതെയോ കുറച്ച് പേർക്ക് കേൾക്കാൻ ആഗ്രഹമുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം മീൻസ് കേൾക്കാൻ ആഗ്രഹമുള്ള എന്ന് പറയുമ്പോൾ എന്താണ് പ്രശ്നം എന്നറിയാൻ ഒത്തിരി പേർക്ക് ആഗ്രഹമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ഏറ്റവും കൂടുതൽ നേരിട്ട് കാണുന്ന ആൾക്കാർക്കാണ്. അതായത് അവർക്ക് എനിക്ക് സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് പറയുക, നമ്മുടെ ലൈവ് നമ്മൾ തുടങ്ങിയതിന് ശേഷം ഒത്തിരി പേര് നമ്മുടെ ലൈവ് കാണാറുണ്ട് എന്നുള്ളത് എനിക്കിതിലൂടെ എനിക്ക് മനസ്സിലായി. അതിൽ ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. ഇതുപോലൊരു ചാൻസ് തന്നതിന് ഞാൻ യൂട്യൂബേഴ്സിനോട് ഞാൻ നന്ദി പറയുന്നു. ഓക്കെ, അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നത് എന്താണ് പ്രശ്നം എന്നാണ് എന്നെ നേരിട്ട് കാണുന്നവർക്ക് ചോദി ചോദിക്കാനുള്ളത്. അവർക്ക് കൂടുതൽ പ്രശ്നം എന്താണെന്ന് അവർക്ക് അറിയില്ല. അപ്പം ഞാൻ ഒറ്റ വാക്കിലൂടെയാണ് ഞാൻ കാര്യങ്ങൾ പറയുന്നത്. കാര്യങ്ങൾ സൈബർ സെല്ല് വരെ എത്തി എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സൈബർ സെല്ലോ എന്നാണ് അവർ ചോദിക്കുന്നത്. ഓക്കെ, നമ്മുടെ ലൈവിൽ കാണുന്നവർക്ക് ഒത്തിരി പേർക്ക് അറിയാം എന്താണ് പ്രശ്നം എന്നുള്ളത്. പക്ഷെ നമ്മളോട് ഇങ്ങനെ ഒരാൾ ചോദിക്കുമ്പോൾ നമ്മൾക്കത് എന്താണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്വം എനിക്കുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈവിൽ നമ്മൾ കണ്ടിന്യൂസ് ആയി കയറുകയും അവ അവർക്കറിയാം. പക്ഷേ ഇതുപോലെ മീൻസ് അവർ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴത്തേനും ഞാൻ ബാഡ് വേർഡ്സ് ആണ് ഞാൻ അവിടെ യൂസ് ചെയ്യുന്നത്. അപ്പം അത് എന്താണ് എന്നാണ് അവർക്ക് അറിയേണ്ട കാര്യം. അപ്പോൾ ഞാനിന്ന് അപ്പം ഞാൻ ഇന്ന് ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. അപ്പോൾ എല്ലാവരുടെ അടുത്തും ഞാൻ പറയ പറയാറുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കാര്യങ്ങൾ സൈബർ സെല്ല് വരെ സെല്ല് വരെ എത്തുകയും ഞാൻ മാക്സിമം ഈ ഈ ഒരു സൈബർ സെല്ലിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി ഞാൻ മാക്സിമം ഞാൻ ട്രൈ ചെയ്തായിരുന്നു. കാരണം ഞാൻ എൻ്റെ അടുത്ത് നാല് മാസമായി ഞാൻ ലൈവ് തുടങ്ങിയിട്ട്. ഈ നാല് മാസം ഞാൻ ഡെയിലി ലൈവ് ലൈവിലേക്ക് വരുന്ന ഒരു ആളാണ്. ഈ ഡെയിലി ഞാൻ ലൈവിലേക്ക് വരുമ്പോൾ, ഞാൻ ലൈവ് തുടങ്ങിയിട്ട് നാല് മാസം ആവുകയും ഒരു ദിവസം പോലും അവർ ലീവ് എടുക്കാതെ ഡെയിലി എന്നെ വന്ന് ടോർച്ചർ ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ഞാൻ മാക്സിമം മര്യാദയ്ക്ക് ഞാൻ ഇതിലെ മര്യാദയ്ക്ക് ഒരു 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 പെണ്ണെന്ന നിലയിൽ, ഒരു ഒരു മനുഷ്യനെന്ന നിലയിൽ ഞാൻ മാക്സിമം ഞാൻ അവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ട്രൈ ചെയ്തു. പക്ഷേ അത് നടന്നില്ല. പിന്നെ അടുത്ത വഴിയെന്ന് പറയുന്നത് ഞാൻ അവർ പറയുന്നതനുസരിച്ച് അതിൻ്റെ അപ്പുറത്തേക്ക് പറയുക എന്നുള്ളതാണ് എന്നാണ്. പക്ഷെ ഞാൻ അവർ പറയുന്ന പോലെ വൃത്തികേട് ഞാൻ പറയുന്നില്ലല്ലോ. അപ്പം ഞാൻ പറയുന്നത് ഞാൻ അപ്പം ഞാൻ ബാഡ് വേർഡ്സ് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങി. കാരണം അങ്ങനെയെങ്കിലും നിർത്തി പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്. ഇതിൽ വേറൊരു പ്രശ്നം കൂടെ വരുന്നുണ്ട്. നമ്മളുടെ ലൈവിലേക്ക് വരുമ്പോൾ നമ്മൾ ആരെങ്കിലും ഹൈഡ് ചെയ്യുകയോ നമ്മൾ ബ്ലൂ കൊടുക്കുകയോ നമ്മൾ ഒക്കെ ചെയ്യുന്ന ആ ഓപ്ഷനൊക്കെ യൂട്യൂബുകാർ തന്നതെങ്കിലും പക്ഷെ നമ്മൾ ഹൈഡോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്ത് ബ്ലൂ ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വ്യൂസ് കുറയും എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഞാൻ ബ്ലൂവിൻ്റെ കാര്യമാണ് ഞാൻ നേരത്തെ അറിഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഹൈഡിൻ്റെ കാര്യം ഞാൻ ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പം എന്തുകൊണ്ടാണ് വ്യൂസ് കമ്മിയായത് എന്നുള്ളതും കൂടിയാണ് ഞാൻ ഇതിലൂടെ മനസ്സിലാക്കിയത്. എൻ്റെ അടുത്ത് അത് ഒന്ന് രണ്ട് പേര് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ കണ്ടൊരു കാര്യമാണ്. അത് എത്രമാത്രം സത്യമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ യൂട്യൂബേഴ്സ് എല്ലാവരും എൻ്റെ അടുത്ത് ക്ഷമിക്കുക. ഓക്കെ, അപ്പം ഞാൻ അവർ അപ്പം ഞാൻ ഹൈഡ് ചെയ്ത് വിട്ടു കഴിഞ്ഞാലും അവർ പിന്നെയും വരുന്നുണ്ട് അവർ പിന്നെയും വരുന്നുണ്ട്. അപ്പം ഞാൻ മാക്സിമം ഞാൻ ബാഡ് വേർഡ്സ് ഞാൻ യൂസ് ചെയ്തു.
കാരണം എനിക്ക് നേരിട്ട് എനിക്ക് അവരെ എങ്ങനെ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ആകെ ഉള്ളൊരു വഴി എന്ന് പറയുന്നത് ഞാൻ ഇതുപോലെ എന്തെങ്കിലും ബാഡ് വേർഡ്സ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ അവർ അങ്ങനെയെങ്കിലും പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അവിടെ വേണമെങ്കിൽ എനിക്ക് മിണ്ടാതിരിക്കാമായിരുന്നു. മറ്റുള്ളവരോട് ഞാൻ നല്ല, അതായത് അവൾ നല്ല കുട്ടിയാണ്, അവൾ എന്ത് പറഞ്ഞാലും അവളത് കേൾക്കുന്നില്ല, അവളൊരു പാവമാണെന്ന് വേണമെങ്കിൽ എനിക്കത് അങ്ങനെ ചെയ്യാമായിരുന്നു. പക്ഷെ എനിക്ക് അഭിനയിക്കാൻ എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ അവർക്കുള്ള കറക്റ്റ് മറുപടി ഞാൻ കൊടുത്തിട്ടാണ് ഞാൻ പോണത്. അതൊരു പെണ്ണെന്ന നിലയിൽ ഞാനത് ഞാൻ ഞാൻ എൻ്റെ കാര്യം ഞാൻ ഞാൻ അംഗീകരിക്കും. കാരണം എൻ്റെ തെറ്റ് ഞാൻ പുകഴ്ത്തി പറയുകയല്ല. ഏതൊരാളായാലും കൊടുക്കേണ്ട മറുപടി അപ്പപ്പോൾ കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. ഞാൻ അതാണ് ഞാൻ ചെയ്തുകൊണ്ട് പോകുന്നതും. ഓക്കെ, നമ്മൾ അതായത് നമ്മൾക്ക് ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ നമ്മൾക്ക് നമ്മളുടെ നമ്മളുടെ നമുക്ക് വീട്ടുകാരുണ്ട്, അച്ഛൻ, അമ്മ, ഭർത്താവ്, മക്കള്, അനിയത്തി, അനിയനൊക്കെ എനിക്കുള്ളതാണ്. അപ്പൊ അവര് ഇതുപോലുള്ള മെസ്സേജുകളൊക്കെ വരു വരുമ്പോൾ അവർക്കും കൂടെ അത് വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പൊ ഞാനത് ഒറ്റയ്ക്ക് തന്നെ ഹാൻഡിൽ ചെയ്യാന്നുള്ളത് തോന്നിയത് കൊണ്ടാണ് ഞാൻ ബാഡ് വേർഡ്സ് യൂസ് ചെയ്യണത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾക്കെങ്കിൽ ഒരാൾക്ക് കാര്യം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റി അതെൻ്റെ സക്സസ് ആണെന്ന് കൂടെ ഞാൻ വിശ്വസിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ഇടുന്നത് കേട്ടോ. എല്ലാവരും എന്നെ മനസ്സിലാക്കുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. അത് ഇന്നില്ലെങ്കിൽ നാളെ അത് മനസ്സിലാക്കും, മറ്റുള്ളവർ എന്നെ മനസ്സിലാക്കും എന്നുള്ള വിശ്വാസത്തിലൂടെയാണ് ഞാൻ എൻ്റെ ഈ ലൈവ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്, എൻ്റെ യൂട്യൂബ് ചാനൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അപ്പൊ എൻ്റെ കാര്യം എന്താണ് എന്നായിരിക്കും പിന്നെ ഇപ്പോൾ ഈ പുതിയ ചാനൽ കാണുന്നുള്ളവരൊക്കെ പറയണ്ടാവുക. അതിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഒരു പറയാൻ ബുദ്ധിമുട്ടാണ്, എന്നാലും ഞാൻ പറയാം, കാരണം എനിക്ക് വേറെ വഴിയില്ല. ഇനി എനിക്ക് ഇനി എനിക്ക് ആരെങ്കിലും ഒരാൾ ചോദിക്കുമ്പോൾ എനിക്ക് പറയാലോ, ഇന്ന കണ്ടന്റ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളത് പോയി നോക്കുമെന്ന് എനിക്ക് പറയാലോ. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഞാൻ പറയാണ്. ഈ ഈ വീഡിയോയിലൂടെ കാര്യം എന്താണെന്നുള്ളത് പറയാണ്. പ്രിപ്പയർഡ് അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ കുറച്ച് മിസ്റ്റേക്ക്, അത് ക്ഷമിക്കണം. അപ്പോൾ ഞാൻ ഞാൻ പോക്കാണെന്നും കല്യാണം കഴിയണ മുമ്പും ഞാൻ പോക്കാണെന്നും അതേ പാത ഞാൻ ഇപ്പോഴും തുടർന്നു കൊണ്ട് പോവുകയാണ് എന്നൊക്കെയാണ് വരുന്ന മെസ്സേജുകൾ. അപ്പോൾ ഒരു പെണ്ണെന്ന നിലയിൽ കുറച്ചൊക്കെ ഞാൻ അത് ഹാൻഡിൽ ചെയ്തു. കാരണം മീൻസ് മീൻസ് ഞാൻ ഞാൻ ക്ഷമിച്ചു, ഒരു പരിധി വരെ എല്ലാം ക്ഷമിച്ചു. കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു സോഷ്യൽ മീഡിയ ആണ്, പലതും ഫേസ് ചെയ്യേണ്ടി വരും അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ വന്നേ. പക്ഷെ ഇത് കാര്യങ്ങൾ അതിര് കടന്നു പോയി. പിന്നെ അത് മാത്രമല്ല, എന്നെ പറയുന്നത് പോലെ എൻ്റെ മക്കളെയും അവർ പറയാൻ തുടങ്ങി. അത് കഴിയുമ്പോഴത്തേനും പിന്നെ ഹസ്ബൻഡ് ഗൾഫിലാണ്, ഹസ്ബൻഡിനെ കൊല്ലുന്നുള്ള ഭീഷണിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്നെ കൊല്ലുന്നുള്ളൊരു ഭീഷണിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു മിണ്ടാപ്രാണിയുണ്ട്, പിന്നെ അവനും എന്നെയും തമ്മിലായി. പിന്നെ അത് അത് അപ്പം എത്രമാത്രം അത് എനിക്ക് പറയാനും ബുദ്ധിമുട്ടാണ്. പക്ഷെ എനിക്ക് വേറെ വഴിയില്ല. ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഇതെല്ലാം ചാപ്റ്റർ ഞാൻ ക്ലോസ് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയും കൂടി ഞാൻ ചെയ്യാമെന്ന് വിചാരിക്കുക. അപ്പം ഇനി എനിക്ക് കാര്യം എനിക്ക് ലൈവിലൂടെ പറയണ്ടല്ലോ. ഓക്കെ, അപ്പം ഹസ്ബൻഡ് ഇല്ലാത്തതുകൊണ്ട് മിണ്ടപ്രാണിയെ വെച്ചിട്ടൊക്കെയാണ് അങ്ങനെയൊക്കെയാണെന്ന് പറയാം. അപ്പോൾ ബാക്കിയുള്ള നിങ്ങൾ ഫുള്ളാണ് കേട്ടോ, എനിക്ക് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവരുടെ അടുത്ത് ഞാൻ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്? എങ്ങനെയാണ് ഞാൻ ഹാൻഡിൽ ചെയ്യേണ്ടത്? ഞാൻ ഞാൻ എനിക്ക് എനിക്കിങ്ങനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ, എനിക്കിങ്ങനെ പറയാം, എനിക്ക് മിണ്ടാതെ പോകാൻ എനിക്ക് തോന്നിയില്ല. ഞാനൊരു അമ്മയല്ലേ, ഞാനൊരു മകളല്ലേ, ഞാനൊരു ഭാര്യയല്ലേ, ഞാനൊരു ചേച്ചിയാണ്. അപ്പോൾ എനിക്ക് ഞാൻ എനിക്ക് അപ്പം ഞാൻ സാരി സ്വഭാവ സർട്ടിഫിക്കറ്റ് നോക്കില്ല, ഞാനത് എനിക്ക് പറയാനുള്ള മാക്സിമം ഞാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ സൈബറിലേക്ക് പോവും എന്ന് അവർക്ക് ഉറപ്പായത് കൊണ്ടാണെന്ന് തോന്നണം. ഇപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കാണുന്നില്ല, ഒരു ഒരു രണ്ട് പേരെ രണ്ടാഴ്ചയായിട്ട് കാണുന്നില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വേറെ രണ്ടാളെയും കാണുന്നില്ല. ബാക്കിയുള്ള മൂന്ന് പേര് ഓൾറെഡി ഞാൻ സൈബറിലേക്ക് പോവും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നീ എൻ്റെ വീഡിയോ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുകയോ എന്നെ പറ്റി വീഡിയോ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ല ആണുങ്ങളുടെ നിന്നെ ശരിയാക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ആ ഒരുത്തി ഇപ്പോഴും ഇപ്പോഴും വരുന്നുണ്ട്, ഫാത്തിമ എന്നാണ് പേര്. പിന്നെ വേറെയുള്ള I D എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോരത്തളപ്പ് രാഘവൻ എന്നാണ് വേറൊരു I D. പിന്നെ വേ പിന്നെ ഒരു I D എന്ന് പറയുന്നത് ദാസൻ ഓട്ടോ എന്നാണ്. പിന്നെ ഒരു I D Kuttan Sajith എന്നാണ്. ഈ നാല് പേരാണ് നമ്മളെ കൺസിസ്റ്റ് ആയിട്ട് നമ്മൾ മീൻസ് ഡെയിലി നമ്മൾ ലൈവിലേക്ക് വരുമ്പോൾ നമ്മൾ മെന്റലി നമ്മൾ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവരാണ്. ബാക്കിയുള്ള ഒരു ഒരു ബാക്കി ഒരു മൊത്തം ഏഴ് പേരായിരുന്നു ഉണ്ടായിരുന്നത്. മൂന്ന് പേര് നമ്മൾ ലൈവിൽ നിന്ന് നിർത്തിപ്പോയി. കാരണം സൈബറിലേക്ക് കൊടുത്തു. അവര് അവരുടെ കാര്യങ്ങൾ അവർ പറയുന്നതൊന്നും എൻ്റെ അടുത്ത് നടക്കുന്നില്ല എന്ന് തോന്നിയപ്പോൾ അവരത് വിട്ടുപോയി. ഇപ്പൊ ബാക്കിയുള്ള നാല് പേരാണ് ഉള്ളത്. ഈ നാല് പേരും എന്നെ മെന്റലി എന്നെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് ഇതല്ലാതെ എനിക്ക് ബാഡ് വേർഡ്സ് അല്ലാതെ എനിക്ക് വേറെ വഴിയില്ല. അപ്പോൾ നേരിട്ട് അപ്പോൾ നേരിട്ട് കാണുന്നവർ പറയുന്നുണ്ട് ആള് സ്ട്രോങ് ആണ് എന്നുള്ളത് പറയുന്നുണ്ട്. അത് കേട്ടതിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. പക്ഷേ അതെന്താണ് പ്രശ്നം, എനിക്ക് അവരോട് എനിക്ക് കൂടുതലായിട്ട് പറയണം എന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റ വാക്കിലാണ് ഞാൻ അവരുടെ അടുത്ത് അവസാനിപ്പിച്ചത്. ആവശ്യമില്ലാത്ത വാക്കുകൾ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്നെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു. നാല് മാസമായി ഡെയിലി വന്നിട്ട് തന്നെയാണ് പരിപാടി. സൈബർ സെല്ലിലേക്ക് പോവാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ സൈബർ സെല്ലിലേക്ക് പോവാണ്, എനിക്ക് വേറെ വഴിയില്ല, അതുകൊണ്ട് ഞാൻ സൈബർ സെല്ലിലേക്ക് പോവാണ്. അപ്പോൾ ഇതിലൂടെ ആർക്കെങ്കിലും എന്നെപ്പറ്റി ഭയങ്കര തെറ്റിദ്ധാരണ ഇഷ്ടംപോലെ പേർക്കുണ്ട്. ഞാൻ ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, ഇഷ്ടംപോലെ പേർക്കുണ്ട്. ഇപ്പം ഞാനൊരു വീഡിയോ ഇട്ട് ഡാൻസ് കൊള്ളാം, അത് ആക്ഷൻ കൊള്ളാം, എല്ലാം കൊള്ളാം. പക്ഷേ ലൈവിൽ എപ്പോഴും വരുന്നവരുടെ അടുത്ത് എപ്പോഴും തെറി പറച്ചിലാണ് എന്നാണ് പറയുന്നത്. വരുന്നവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഞാൻ ഞാൻ തെറി പറയാം, നിങ്ങൾ വേണമെങ്കിൽ ലൈവ് വേണമെങ്കിൽ കണ്ടു നോക്കിക്കോളൂ. ഇങ്ങനെയുള്ള ഒരു ആൾക്കാരുടെ അടുത്ത് അല്ലാതെ ഞാൻ വേറെ ഒരാളുടെ ഞാൻ ഞാൻ ബാഡ് വേർഡ്സ് പറയുന്നില്ല, ബാഡ് വേർഡ്സ് പറയുന്നില്ല. ഇത് ഞാൻ പറയാതിരിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല, ഒരിക്കലും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, എന്നെ ഇതിലൂടെ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാക്കാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിലൂടെയാണ് ഞാൻ ഈ വീഡിയോസ് ഇടുന്നത്. ഇനി വിശ്വസിക്കാൻ പറ്റാത്ത കുറച്ച് പേരുണ്ടാവുമായിരിക്കും. പക്ഷെ ഞാൻ അതിൽ എനിക്ക് പരാ എനിക്ക് ആരോടും പരാതിയോ പരിഭവമോ ഒന്നുമില്ല. കാരണം ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. ഞാൻ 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 ശരിയാണ് ഞാൻ ചെയ്തിട്ടുള്ളൂ. സ്വഭാവ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഞാൻ മിണ്ടാതിരിക്കുന്ന ഒരു ക്യാരക്ടറല്ല. എനിക്ക് അഭിനയിക്കാൻ അറിയില്ല, എനിക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. പക്ഷെ ഇങ്ങനെയുള്ളവരുടെ അടുത്ത് എനിക്ക് തിരിച്ച് മറുപടി പറയാനും എനിക്കറിയും എന്നാണ് എനിക്കിതിലൂടെ പറയാനുള്ളത്. അപ്പോൾ പതിനെട്ടാം തീയതി ഞാൻ സൈബറിലേക്ക് പോകണം. ഹസ്ബൻഡ് ഇവിടെ ഇല്ല, ഹസ്ബൻഡ് വെളിയിലാണ്. ഹസ്ബൻഡ് വന്നതിന് ശേഷം ഞാൻ സൈബറിലേക്ക് പോവാണ്. അവരെ മെസ്സേജ് അയച്ച എല്ലാ സംഭവങ്ങളും ഞാൻ സ്ക്രീൻഷോട്ട് സഹിതം ഞാൻ ഫോണിൽ സേവ്ഡ് ആണ്. മെസ്സേജുകളെല്ലാം കണ്ടാൽ അറക്കത്തക്ക രീതിയിലുള്ള മെസ്സേജുകളാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പെണ്ണെന്ന നിലയിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ഫൈനലി ഞാൻ തീരുമാനിച്ചു, മീൻസ് ഞങ്ങൾ തീരുമാനിച്ചു, ഞാൻ എൻ്റെ ഹസ്ബൻഡും കൂടെ തീരുമാനിച്ചു സൈബറിലേക്ക് പോവാം എന്ന്. ബാക്കിയെല്ലാം അവർ അവർ കണ്ടുപിടിക്കട്ടെ എന്ന് വിചാരിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, ഇതിലൂടെ ഒരാൾക്കെങ്കിലും ഒരാൾക്കെങ്കിലും തെറ്റിദ്ധാരണ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് സന്തോഷം. ഇനി മാറിയില്ല എന്നാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ആരോടും പര പരാതിയോ പരിഭവമോ ഒന്നുമില്ല. കാരണം ദൈവം ഉണ്ട് എന്നുള്ള വിശ്വസിക്കുന്നത് കൊണ്ട് ഇന്നില്ലെങ്കിൽ നാളെ എന്നെ മനസ്സിലാക്കും, കുറച്ച് പേരെങ്കിൽ കുറച്ച് പേര് എന്നെ മനസ്സിലാക്കും എന്ന് എനിക്ക് അത്ര ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. Okay friends, love you all, thank you.